സ്വഹീഹുൽ ബുഖാരീ ദർസ് നൂറ്റി പത്തൊൻപത്, കിതാബുൽ വുദൂ, അടുത്ത അധ്യായം ബാബു തർക്കിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നാസി അൽ അഅറാബിയ ഹത്താ ഫറഗ മിൻ ബൗലിഹി ഫിൽ മസ്ജിദ്. ബാബു അധ്യായം തർക്കിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചത് സംബന്ധിച്ച് അല്ലെങ്കിൽ ഉപേക്ഷിച്ചത് ഒഴിവാക്കിയത് സംബന്ധിച്ച്, വന്നാസി ജനങ്ങളും അതായത് സ്വഹാബാക്കൾ, അൽ അഅറാബിയ ഒരു ഗ്രാമീണ അറബി, ഹത്താ ഫറഗ അദ്ദേഹം വിരമിക്കുന്നത് വരെ അവസാനിപ്പിക്കുന്നത് വരെ, മിൻ ബൗലിഹി അദ്ദേഹത്തിന്റെ മൂത്രത്തിൽ നിന്ന്, അതായത് മൂത്രമൊഴിക്കുന്നതിൽ നിന്നും അവസാനിക്കുന്നത് വരെ, ഫിൽ മസ്ജിദി മസ്ജിദിൽ വെച്ച്. അപ്പോൾ മസ്ജിദിലൊരു ഗ്രാമീണ അറബി, അതായത് അത്രമാത്രം ദീനി കാര്യങ്ങളൊന്നും പഠിച്ചിട്ടില്ലാത്ത ഒരു അറബി, ഒരു അറാബി. അപ്പോൾ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർസുകളിലൊക്കെ അങ്ങനെ പങ്കെടുത്ത് അങ്ങനെ സംസ്കാരം സിദ്ധിച്ച ഒരു വ്യക്തിയല്ല. അപ്പോൾ മസ്ജിദിൽ മൂത്രമൊഴിക്കാൻ പറ്റില്ല എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നില്ല. അദ്ദേഹം അറിയാതെ, ആ അറിവില്ലാത്തത് കാരണം മസ്ജിദിൽ മൂത്രമൊഴിച്ചൊരു സംഭവമാണ്. അതിൻ്റെ വിവിധ റിപ്പോർട്ടുകളാണ് ഇവിടെ പറയുന്നത്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി പത്തൊൻപത്. ഹദ്ദസന മൂസ ബിൻ ഇസ്മാഈൽ ഖാല ഹദ്ദസന ഹമ്മാം അഖ്ബർന ഇസ്ഹാഖ് അൻ അനസ് ബിൻ മാലിക്, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം പറയാണ്, റഅ അഅറാബിയൻ, അനസ് ബിൻ മാലിക് എന്നവരാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം പറയാണ്, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റഅ അഅറാബിയൻ, ഒരു അഅറാബിയെ കണ്ടു, ഒരു ഗ്രാമീണ അറബിയെ കണ്ടു, യബൂലു ഫിൽ മസ്ജിദി, മസ്ജിദിൽ മൂത്രമൊഴിക്കുന്നതായിട്ട്, അതായത് മസ്ജിദുൻ നബവി. ഫഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഊഹു, അവ അദ്ദേഹത്തെ നിങ്ങൾ വിട്ടേക്കുക. അപ്പോൾ വേറെ റിപ്പോർട്ടുകളിൽ സഹാബികൾ അദ്ദേഹത്തെ ശകാരിച്ചു എന്നും ആക്രോശിച്ചു എന്നൊക്കെ കാണാം. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനെ വിട്ടേക്കുക എന്ന് പറഞ്ഞത്. ഹത്താ ഇദാ ഫറഗ, അങ്ങനെ അദ്ദേഹം മൂത്രത്തിൽ നിന്ന് മൂത്രമൊഴിക്കുന്നതിൽ നിന്ന് വിരമിക്കുന്നത് വരെ, വിരമിച്ചപ്പോ നബി എന്ത് ചെയ്തു? ദആ ബിമാഇൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. ഫസബ്ബഹു അലൈഹി, എന്നിട്ട് അത് അദ്ദേഹം അതിന്റെ മേൽ, അതായത് ഈ മൂത്രത്തിൽ അദ്ദേഹം മൂത്രമൊഴിച്ചതിൽ ഒഴിച്ചു എന്നാണ്. ഇവിടെ വെള്ളം ഒഴിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഒഴിച്ചതിന് അങ്ങനെ പറഞ്ഞതാണ്. ഇനി അടുത്ത അധ്യായം ബാബു സൊബ്ബുൽ മാഇ അലൽ ബൗലി ഫിൽ മസ്ജിദ്. ബാബു അധ്യായം സൊബ്ബുൽ മായി, വെള്ളം ഒഴിച്ചത് സംബന്ധിച്ച് അല്ലെങ്കിൽ വെള്ളം ഒഴിക്കൽ സംബന്ധിച്ച്, അലൽ ബൗലി മൂത്രത്തിന്മേൽ, ഫിൽ മസ്ജിദ് മസ്ജിദ്. അപ്പോൾ മസ്ജിദിൽ അല്ലെങ്കിൽ മറ്റിടങ്ങളിൽ തറയിൽ മൂത്രമായി കഴിഞ്ഞാൽ അവിടെ വെള്ളം ഒഴിച്ചാൽ മതി എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ തന്നെ മറ്റൊരു റിപ്പോർട്ടാണ് ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്.
حدثنا أبو اليماني قال أخبرنا شعيب عن الزهري قال أخبرني عبيد الله بن عبد الله بن عتبة بن مسعود أن أبا هريرة قال അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, ഖാമ അഅറാബിയുൻ, ഒരു അഅറാബി എണീറ്റു, ഫബാല ഫിൽ മസ്ജിദ്, എന്നിട്ട് അദ്ദേഹം മസ്ജിദിൽ മൂത്രമൊഴിച്ചു. ഫതനാവലഹു അന്നാസു, അപ്പൊ ജനങ്ങൾ അദ്ദേഹത്തിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ പിടികൂടാൻ ശ്രമിച്ചു, ശകാരിച്ചു എന്നൊക്കെ പറയാം, തടയാൻ ശ്രമിച്ചു. ഫഖാല ലഹും അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ സഹാബാക്കളോട് ജനങ്ങളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅൂഹു, അദ്ദേഹത്തെ വിട്ടേക്കൂ, അയാളെ വിട്ടേക്കൂ. വഹരീഖു അലാ ബൗലിഹി, അദ്ദേഹത്തിന്റെ മൂത്രത്തിന് മേൽ നിങ്ങൾ ഒഴിക്കൂ. സദിലം മിൻ മാഇൻ, വെള്ളത്തിൽ നിന്ന് ഒരു തൊട്ടി അല്ലെങ്കിൽ ഒരു വലിയ പാത്രം വെള്ളം. ഔ ദനൂബം മിൻ മാഇൻ, അല്ലെങ്കിൽ ദനൂബം മിൻ മാഇൻ എന്നാണ് നബി പറഞ്ഞത്. എന്താണെങ്കിലും ആശയം ഒന്ന് തന്നെ, ഒരു ബക്കറ്റ് അല്ലെങ്കിൽ തൊട്ടി നിറയെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. ഫഇന്നമാ ബുഇത്തും മുയസ്സിരീന, നിശ്ചയം നിങ്ങൾ ലഘുവാക്കപ്പെടുന്നവർ അല്ലെങ്കിൽ എളുപ്പമാക്കപ്പെടുന്നവരായിട്ടാണ് എളുപ്പമാക്കുന്നവരായിട്ടാണ് നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. വലം തുബഅഹു, നിങ്ങൾ നിയോഗിക്കപ്പെട്ടിട്ടില്ല മുഅസ്സിരീന, പ്രയാസമുണ്ടാക്കുന്നവരായിട്ട്. അപ്പൊ അയാൾ ഏതായാലും മൂത്രമൊഴിച്ച് തുടങ്ങി. ഇനിയിപ്പം ആ മൂത്രമൊഴിക്കുന്നത് പൂർത്തിയാകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ആക്രോശിച്ചിട്ട് കാര്യമില്ല, അദ്ദേഹം അറിവില്ലാതെ മൂത്രമൊഴിച്ചതല്ലേ. അപ്പൊ ആ മൂത്രം ഇടയ്ക്ക് വെച്ച് നിർത്തുന്നത് അദ്ദേഹത്തിന് പ്രയാസമായിരിക്കും. അതല്ലെങ്കിലോ എന്താ സംഭവിക്കുക? അവിടെ മസ്ജിദിലാകെ മൂത്രമാകും, പല സ്ഥലങ്ങളിലും മൂത്രമാവാൻ സാധ്യതയുണ്ട്. ഇതൊരു പോയിന്റിലല്ലേ മൂത്രമൊഴിക്കുക. അപ്പോൾ അയാളുടെ ശരീരത്തിലും വസ്ത്രത്തിലും മറ്റിടങ്ങളിൽ മസ്ജിദിന്റെ മറ്റു ഭാഗങ്ങളിലൊക്കെ മൂത്രമാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനെ തടയണ്ട എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല അദ്ദേഹം അറിയാതെയാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അദ്ദേഹത്തിനോട് നല്ല നിലക്ക് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി എന്നതാണ് അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദ്ദേശിച്ചത്. ഇനി അടുത്ത അധ്യായം ബാബു യുഹ്രീഖു അൽ മാ അലൽ ബൗൽ. ബാബു അധ്യായം യുഹ്രീഖുൽ മാ, വെള്ളത്തിൽ ഒഴിക്കണം, അലൽ ബൗലി മൂത്രത്തിന് മേൽ. മൂത്രം തറയിലായാൽ ഫ്ലോറിലായാൽ എന്താ ചെയ്യേണ്ടത്? വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയാക്കാണ് വേണ്ടത് എന്നതാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ഹദ്ദസന അബ്ദാനു ഖാല അഖ്ബർന അബ്ദുല്ലാഹി ഖാല അഖ്ബർന യഹ്യ ബിൻ സഈദ് ഖാല സമിഅതു അനസ് ബിൻ മാലിക് അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഒരു സനദാണ്. ഇതിന്റെ തന്നെ മറ്റൊരു സനദ് വഹദ്ദസന ഖാലിദു ഖാല വഹദ്ദസന സുലൈമാനു അൻ യഹ്യ ബിൻ സഈദ് ഖാല സമിഅതു അനസ് ബിൻ മാലിക് ഖാല. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അദ്ദേഹം പറഞ്ഞു, സമി ജാഅ അഅറാബിയുൻ, ഒരു അഅറാബി വന്നു, ഒരു ഗ്രാമീണ അറബി വന്നു. ഫബാല ഫീ ത്വാഇഫത്തിൽ മസ്ജിദ്, എന്നിട്ട് അയാൾ മസ്ജിദിന്റെ ഒരു മൂലയിൽ ഒരു ഭാഗത്ത് മൂത്രമൊഴിച്ചു. ഫസജറഹു അന്നാസു, അപ്പൊ ജനങ്ങൾ അദ്ദേഹത്തെ തടഞ്ഞു.
ഏഹ് ജനങ്ങൾ അദ്ദേഹത്തെ ശകാരിച്ചു അല്ലെങ്കിൽ തടഞ്ഞു. അങ്ങനെ ഫനഹാഹും അന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തടഞ്ഞവരെ, ജനങ്ങളെ നിരോധിച്ചു. അങ്ങനെ അദ്ദേഹത്തിനോട് ആക്രോശിക്കണ്ട, അദ്ദേഹത്തിനോട് ബഹളം വെക്കണ്ട, കയർക്കണ്ട എന്ന് നബി പറഞ്ഞു. ഫലമ്മ ഖളാ ബൗലഹു, അങ്ങനെ അയാളുടെ മൂത്രം കഴിഞ്ഞപ്പോൾ, എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ അമറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, ബിദനൂബിൻ മിൻ മായിൻ, ഒരു വലിയ തൊട്ടി വെള്ളം അല്ലെങ്കിൽ ഒരു ബക്കറ്റ് നിറയെ വെള്ളം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫ ഉഹ്രീഖ അലൈഹി, എന്നിട്ട് ആ മൂത്രത്തിന് മേൽ ഒഴിക്കപ്പെട്ടു എന്ന്. ഇതാണ് ഒരു റിപ്പോർട്ട്. ഇനി മുസ്നദ് അഹമ്മദിൽ വന്നിട്ടുള്ള മറ്റൊരു റിപ്പോർട്ട് കാണാം. അൻ അബി ഹുറൈറ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, ദഖല അഅറാബിയുൻ അൽ മസ്ജിദ, ഒരു ഗ്രാമീണ അറബി മസ്ജിദിൽ പ്രവേശിച്ചു, അതായത് മസ്ജിദുൻ നബവിയിൽ പ്രവേശിച്ചു. വ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസുൻ, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദിൽ ഇരിക്കുകയായിരുന്നു. ഫഖാല, അങ്ങനെ ആ അഅറാബി പറഞ്ഞു, പ്രാർത്ഥിച്ചു. ഇവിടെ മറ്റു ചില റിപ്പോർട്ടുകളിൽ ആ അറാബി രണ്ടരക്കാലത്തെ തഹിയ്യത്ത് നിസ്കരിച്ചു എന്നുകൂടിയുണ്ട്. മസ്ജിദിൽ പ്രവേശിച്ചാൽ രണ്ടരക്കാലത്ത് തഹിയ്യത്ത് നിസ്കരിക്കൽ സുന്നത്തുണ്ട്. അങ്ങനെ അതറിയുന്ന ആ വ്യക്തിയായിരുന്നു ആ അറാബി എന്ന് മനസ്സിലാക്കാം. അങ്ങനെ അദ്ദേഹം നിസ്കാരത്തിന് ശേഷം ആ അറാബി അല്ലാഹുമ്മ ഉഗ്ഫിർ ലി വലി മുഹമ്മദിൻ വലാ തഗ്ഫിർ ലി അഹദിൻ മഅന എന്ന് പ്രാർത്ഥിച്ചു. അല്ലാഹുമ്മ അല്ലാഹു യഗ്ഫിർ ലി, നീ എനിക്ക് പുറത്തു തരണേ, വലി മുഹമ്മദിൻ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഏഹ് വലാ തഗ്ഫിർ ലി അഹദിൻ മഅന, ഞങ്ങളോടൊപ്പം മറ്റാർക്കും പുറത്തു കൊടുക്കരുത് എന്നും പ്രാർത്ഥിച്ചു. ഫളഹിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. വഖാല, എന്നിട്ട് പറഞ്ഞു, ലഖദ് ഇഹ്തദർത വാസിഅൻ, വിശാലമായൊരു കാര്യത്തെ നീ കുടുസാക്കിയല്ലോ എന്ന്. കാരണം നബി പിന്നെ അദ്ദേഹത്തിന് നബിക്ക് മാത്രം പുറത്തു കൊടുക്കാൻ ആണല്ലോ പറഞ്ഞത്. അപ്പൊ വിശാലമായൊരു കാര്യത്തെ കുടുസാക്കി, അങ്ങനെ കുടുസാക്കി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതാണ് അതിന്റെ ആശയം. അപ്പോൾ അദ്ദേഹത്തോട് ഒരു മൃദുലമായ ഭാഷയിൽ നബി പറയാണ് സുമ്മ വല്ല, അങ്ങനെ ആ അദ്ദേഹം പിന്നെ അവിടുന്ന് പുറംതിരിഞ്ഞ് തിരിഞ്ഞു നടന്നു. ഹത്താ ഇദാ കാന ഫീ നാഹിയത്തിൽ മസ്ജിദ്, അങ്ങനെ അദ്ദേഹം മസ്ജിദിന്റെ ഒരു ഭാഗത്ത് ഒരു മൂലയിൽ എത്തുന്നത് വരെ ഫഷജ യബൂലു, അപ്പൊ എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം മൂത്രമൊഴിക്കാൻ അങ്ങോട്ട് തുടങ്ങി. ഫഖാമ ഇലൈഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെന്നു. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു. ഇവിടെ സ്വഹാബാക്കൾ ശകാരിച്ചു അല്ലെങ്കിൽ പിന്നെ ബഹളം വെച്ചു എന്നൊക്കെ വേറെ ചില റിപ്പോർട്ടുകളിൽ നമ്മൾ വായിച്ചല്ലോ, കണ്ടല്ലോ. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്തേക്ക് ചെന്നിട്ട് ഒന്ന് പറഞ്ഞു, ഇന്നമാ ബുനിയ ഹാദൽ ബൈത്തു, നിശ്ചയം ഈ വീട്, അതായത് മസ്ജിദ് നബവി അല്ലെങ്കിൽ മസ്ജിദ് പണിതപ്പെട്ടിട്ടുള്ളത് ഇതിനു മാത്രമാണ്. എന്തിനു മാത്രം? ലി ദിക്രില്ലാഹി വസ്സലാത്തി, അള്ളാഹുവിനെ സ്മരിക്കാനും സ്വല നിസ്കാരത്തിനും വേണ്ടിയിട്ടാണ്. വഇന്നഹു ലാ യുബാലു ഫീഹി, ഈ മസ്ജിദിൽ അല്ലെങ്കിൽ മസ്ജിദിൽ മൂത്രമൊഴിക്കപ്പെടാൻ പാടില്ല, മൂത്രമൊഴിക്കാനുള്ള സ്ഥലമല്ല മസ്ജിദ് എന്ന് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. സുമ്മ ദആ ബിസജ്ലിൻ മിൻ മാഇൻ, എന്നിട്ട് വലിയൊരു ബക്കറ്റ് വെള്ളം കൊണ്ടുവരപ്പെട്ടു. ഫഅഫറാഹു സുമ്മ ദആ ബിസദ്രിൻ മിൻ മാഇൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയ ബക്കറ്റ് വെള്ളം കൊണ്ടുവരാൻ നബി കൽപ്പിച്ചു. ഫഅഫറാഹു അലൈഹി, എന്നിട്ട് അത് ആ മൂത്രത്തിൽ ഒഴിച്ചു. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിച്ചു എന്ന് പറഞ്ഞാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം ഒഴിച്ചു എന്നുള്ള അർത്ഥത്തിലാണ്. ഖാല, എന്നിട്ട് ഹദീസ് റിപ്പോർട്ടർ പറയാണ് പിന്നീട് യഖൂലുൽ അഅറാബി ബഅദ അൻ ഫഖിഹ, അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ ഗ്രഹിച്ച ശേഷം പിന്നീട് ഈ അറാബി ഈ സംഭവത്തെക്കുറിച്ച് പിന്നീട് പറഞ്ഞ് ഫഖാമ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ അടുത്തേക്ക് എണീറ്റ് വന്നു. ഫഖാമ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണീറ്റു, ഇലയ്യ എൻ്റെ അടുത്തേക്ക് എൻ്റെ അടുത്തേക്ക് എണീറ്റ് വന്നു. അറാബി പറയാണ് പിന്നീട് ബി അബി വഹുമ ഹുവ വ ഉമ്മി, എൻ്റെ ഉപ്പയും ഉമ്മയും സമർപ്പിതം, അത് അറബികളുടെ ഒരു പ്രയോഗമാണ്. ഫലം യസുബ്ബ, എന്നിട്ട് നബി എന്നെ ചീത്ത വിളിച്ചില്ല. വലം യുഅന്നിബ് വലം യദ്രിബ് വലം യുഅന്നിബ്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ആക്ഷേപിച്ചില്ല. വലം യദ്രിബ്, എന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അടിച്ചതുമില്ല എന്ന് ആ സഹാബി പിന്നീട് പറയണം. മനുഷ്യന്റെ മൂത്രം നജസാണെന്ന് മനസ്സിലാക്കാം. മസ്ജിദുകൾ നജസിൽ നിന്ന് മുക്തമായിട്ട് സൂക്ഷിക്കണം. മൂത്രം തറയിലായാൽ വേണ്ടത്ര വെള്ളം ഒഴിച്ച് തറ ശുദ്ധമാക്കാം എന്നതാണ്. അപ്പോൾ ആ ശുദ്ധമാക്കി കഴിയുമ്പോൾ മൂത്രം ഒഴിച്ച സ്ഥലം അതിൽ അവിടുന്ന് അതിൻ്റെ സ്മെല്ലൊക്കെ മാറുന്ന വരെ വെള്ളം ഒഴിക്കാം. അതേപോലെ മൂത്രത്തിനേക്കാളേറെ വെള്ളം ഒഴിക്കണം. അങ്ങനെ ചെയ്താൽ പിന്നെ അപ്പോഴും മൂത്രത്തിൻ്റെ അംശം ഉണ്ടാവുമല്ലോ യഥാർത്ഥ യഥാർത്ഥത്തിൽ എന്ന് വിചാരിച്ച് എന്തല്ല അവിടെ പിന്നെ ആ കഴുകിയ വെള്ളം എന്തല്ല നജസല്ല. അപ്പോൾ മൂത്രം ഒഴിച്ച സ്ഥലം എന്ത് ചെയ്യണം? വൃത്തിയാക്കണം. അപ്പോൾ മൂത്രം കൂടുതലുണ്ടെങ്കിൽ മൂത്രം മാത്രമായിട്ട് തുടച്ച് ഒഴിവാക്കുക. എന്നിട്ട് അവിടെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വൃത്തിയാക്കുക. ഇനി ചില സ്ഥലത്ത് അങ്ങനെ ഈ ഇപ്പം മണ്ണൊക്കെ ആണെങ്കിൽ വാർന്നു പോകുന്നതായിരിക്കും. അപ്പോൾ അവിടെ വെള്ളം ഒഴിച്ചാൽ മാത്രം മതി, തുടച്ചെടുക്കാനൊന്നും പറ്റില്ലല്ലോ. അതേപോലെ വലിയൊരു തിന്മയെ തടയുന്നതിന് ചെറിയൊരു തിന്മ സഹിക്കുന്നതാണ് ചില ഘട്ടങ്ങളിൽ നല്ലത് എന്ന് മനസ്സിലാക്കാം. ഇവിടെ മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അപ്പൊ മൂത്രമൊഴിക്കാൻ തുടങ്ങിയപ്പോഴാണല്ലോ നബിയും സഹാബാക്കളെ കണ്ടത്. അപ്പൊ പിടിച്ചിട്ട് പെട്ടെന്ന് നിർത്താൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ പിന്നെ ആ ഒഴിച്ചുകൊണ്ടിരിക്കുന്ന അതൊരു തിന്മയാണെങ്കിലും അവിടെ അയാൾ അദ്ദേഹത്തോട് പെട്ടെന്ന് ചൂടായിട്ട് അവിടെ നിർത്താൻ പറഞ്ഞാൽ മൂത്രം മറ്റു ഭാഗങ്ങളിലേക്കും കൂടി ആകും. അപ്പൊ അതിനെക്കാട്ടിലും വലിയ തിന്മയല്ലേ. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ വലിയൊരു തിന്മയെ തടയുന്നതിന് ചെറിയൊരു തിന്മയെ സഹിക്കുന്നതായിരിക്കും നല്ലത് എന്ന് മനസ്സിലാക്കാം എന്നതാണ്. അതേപോലെ അറിവില്ലാത്ത ആൾക്കാരോട് പരുഷമായി സംസാരിക്കാതെ മൃദുലമായി സോഫ്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നും ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ അറിവില്ലാത്ത ആളുകളോട് പ്രത്യേകിച്ചും വളരെ മാർദ്ദവമായിട്ടാണ് പെരുമാറിയിരുന്നത് എന്ന് വ്യക്തമാവും.